Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജൂൺ എക്സാമിനേഷൻ ഈ വീക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതിനോടനുബന്ധിച്ച് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എക്സാമിന്റെ ഡേറ്റിലുള്ള ഒരു ചെറിയ ചേഞ്ച്. അതായത് നിങ്ങളെ ചില എക്സാമുകൾ റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ആ ഒരു ഡേറ്റ് റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഇതായിട്ട് പറയുന്നത്. സോ ഇത് ഇന്നലെ വന്നിട്ടുള്ള ഒരു നോട്ടീസ് ആണ്. All exams for all course scheduled on June പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് have been rescheduled to June ഇരുപത്തിമൂന്ന്. അതായത് നിങ്ങൾക്ക് പല ദിവസങ്ങളിലായിരിക്കും പല കോഴ്സുകളിലുള്ള കുട്ടികൾക്ക് പരീക്ഷ അല്ലെ. അപ്പൊ ജൂൺ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് പരീക്ഷയുള്ള കുട്ടികളുടെ പരീക്ഷ ജൂൺ ഇരുപത്തി മൂന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതായത് U G C NET examination June പതിനെട്ടാം തീയതിയാണ് നടക്കുന്നത്. സോ ഇപ്രാവശ്യം യു ജി സി നെറ്റിന്റെ പരീക്ഷകളെല്ലാം ഓഫ്ലൈൻ ആയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കേന്ദ്രങ്ങൾ ആവശ്യമുള്ളതായിട്ടുള്ളത് കൊണ്ട് നിങ്ങളുടെ പരീക്ഷകൾ മിക്കവാറും കോളേജസിലാണ് നെറ്റ് എക്സാമിനേഷൻ നടക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പരീക്ഷകൾ നിങ്ങളുടെ പതിനെട്ടാം തീയതി വെച്ചിട്ടുള്ള പരീക്ഷകൾ ജൂൺ ഇരുപത്തിമൂന്നാം തീയതിക്ക് മാറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ there be no term end examination on June പതിനെട്ട് and any examination centre in India or abroad എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ Registrar Student Evaluation Division New Delhi is making the necessary changes to the hall ticket for the affected students. അതായത് പതിനെട്ടാം തീയതിയുള്ള കുട്ടികളുടെ പരീക്ഷ ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. അപ്പൊ അത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലും കൂടി മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് അപ്ഡേറ്റ്സുകളൊന്നും ഇല്ല. ആ പരീക്ഷ ഇരുപത്തിമൂന്ന്, അപ്പൊ അന്ന് ഏതാണോ നിങ്ങളുടെ സബ്ജക്ട് അത് ഇരുപത്തിമൂന്നിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം. അതുകൊണ്ട് പതിനെട്ടാം തീയതി പരീക്ഷ എപ്പോഴേക്ക് മാറ്റി? ഇരുപത്തി മൂന്നിലേക്ക് മാറ്റി. ഓക്കെ, അപ്പം thank you so much. അതുപോലെ തന്നെ IGNOU പരീക്ഷ സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാൻ ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ. B A English, B A Sociology, B A Psychology, B Com പോലുള്ള പ്രോഗ്രാം, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാം ആയിട്ടുള്ള M A English, M A Psychology, M Com, ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മളിപ്പം ക്രാഷ് കോഴ്സ് അവൈലബിൾ ആക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സിന് വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you so much for watching this video.